വ്യാജൻ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പരാതി നൽകിയത് ഒരു കുട്ടി മാത്രം. എന്നാൽ വ്യാജന്റെ ക്രൂരതയ്ക്കിരയായത് ഒരു കുട്ടി മാത്രമല്ല, നിരവധി പെൺകുട്ടികൾ ഉണ്ടെന്ന് കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്നുണ്ട്. അവർക്കൊക്കെ തങ്ങൾക്കേറ്റ പീഡനത്തിൽ പരാതി നൽകേണ്ട ഒരു ആർജവമാണ് കഴിഞ്ഞ ദിവസത്തിൽ വാസ്തവത്തിൽ ആ പെൺകുട്ടി കാട്ടിക്കൊടുത്തത്. എന്തിനും രണ്ട് പക്ഷമുള്ള നമ്മുടെ നാട്ടിൽ പെൺകുട്ടി എന്തോ ഒരു അപരാധം ചെയ്തു എന്നൊക്കെ വലിയ വായിൽ കവലപ്രസംഗം നടത്തുന്ന ചില കോൺഗ്രസ്സുകാരെ കണ്ടു. അതിൽ ഏറെ സ്കോർ ചെയ്യുന്നത് രാഹുലിനെ പുറത്താക്കിയ അതേ Congress ഇൽ അടിയറ വച്ച് ഇന്നും ഇനിയുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന കരുതലിൽ ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ചില കോൺഗ്രസ്സുകാരെയാണ്. അവരുപയോഗിക്കുന്ന ഭാഷ കേട്ട് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം Congress സംസ്കാരം, പദപ്രയോഗങ്ങൾ അതൊക്കെ എങ്ങനെ പുറത്തേക്ക് വരുമെന്ന് വ്യക്തമായി അറിയാവുന്നവരാണ് കേരളത്തിലുള്ളവർ. വീട്ടിലെ അമ്മ പെങ്ങന്മാരെ നാം എങ്ങനെ കാണുന്നുവോ അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെയും കണ്ടാൽ മതി. അതിലും വലിയ ഹൈപ്പൊന്നും മാധ്യമ ചർച്ചക്കാരും സോഷ്യൽ മീഡിയ പ്രേമികളുമൊന്നും നൽകേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ ആരുടെയും ഔദാര്യമല്ല ആ കുട്ടിക്ക് ലഭിക്കേണ്ടത്, അവളുടെ അവകാശമാണിത്. തനിക്കെതിരെ നടക്കാൻ പാടില്ലാത്ത നടന്ന പീഡനങ്ങളെപ്പറ്റി അധികാര കേന്ദ്രങ്ങളിൽ പരാതിപ്പെടുക എന്നത് അവളുടെ അവകാശമാണ്. അവൾ വളർന്നു വന്ന ചുറ്റുപാട് അവൾക്ക് വ്യക്തമായി അറിയാം. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച പെൺകുട്ടിയൊന്നുമല്ല അവൾ. വിവാഹം കഴിക്കാമെന്ന വ്യാജന്റെ വാക്കുകളിൽ അവൾ വീണുപോയി. ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ഇങ്ങനെയൊക്കെ വീണ്ടും വിചാരമില്ലാത്ത അബദ്ധം സംഭവിക്കുമോ എന്ന് ചോദിക്കുന്ന അതേ കോൺഗ്രസ്സുകാരോടാണ് ഈ മറുപടി. അവൾ ആദ്യം ഒരു പെൺകുട്ടിയാണ്, നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളതുപോലെ. പിന്നെയാണല്ലോ അവൾ മാധ്യമപ്രവർത്തകയായത്. അതുകൊണ്ടാകാം അവൾക്ക് മാധ്യമപ്രവർത്തകയ്ക്കുണ്ടാകേണ്ട ക്ഷമയും സഹനവുമൊക്കെ കൈമുതലായി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത്രയും കാലം അവൾ ആ വേദന മനോവിഷമമൊക്കെ കൊണ്ടു നടന്നു. എന്തായാലും VD Satheesan പ്രഖ്യാപിച്ച ആ വിലക്കുകളൊക്കെ പുല്ലുപോലെ കാറ്റിൽ പറത്തി വീണ്ടും ആ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടെ പ്രചരണത്തിൽ സജീവമായപ്പോൾ ആ പെൺകുട്ടിക്ക് അത് അവളുടെ അഭിമാനത്തിനേറ്റ ക്ഷതമായി തോന്നി. കോൺഗ്രസ്സുകാർ അവളുടെ മാനത്തിന് വിലയിട്ടതുപോലെയാണ് നമുക്കും തോന്നുന്നത്. പൊടുന്നനെ അവൾ സമൂഹത്തിൽ വീണ്ടും പിച്ചു ചിന്തപ്പെടുന്നു എന്നൊരവസ്ഥയിലെത്തി. ഏത് പെൺകുട്ടിക്കാണ്, ഏത് അമ്മയ്ക്കാണ് ഇത് സഹിക്കാനാകുക? അപ്പോൾ പിന്നെ ഈ സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അവൾ പ്രതികരിക്കേണ്ടത്? നമ്മുടെ ഇന്ത്യയിൽ ഒരു പെൺകുട്ടി പിന്നെ എപ്പോഴാണ് പ്രതികരിക്കേണ്ടത്? അതും സ്ത്രീകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഒട്ടും കുറവില്ലാത്ത നമ്മുടെ ഇന്ത്യയിൽ. അതുകൊണ്ടാണ് അവൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചെന്ന് കണ്ടത്. ഈ കോൺഗ്രസ്സുകാർ കരുതുന്നത് പോലെ, അവർ ചെയ്യുന്നത് പോലെ, പതിവായി ചെയ്യുന്നത് പോലെ മാധ്യമങ്ങളെ നേരത്തെ അറിയിച്ച് അവരുടെ സമയമൊക്കെ ബുക്ക് ചെയ്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വളഞ്ഞു നിർത്തി എന്നിട്ടൊന്നുമല്ല അവൾ മുഖ്യനെ പോയി കണ്ടത്. നേരെ പോയി 10 മിനിറ്റ് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രാഹുൽ പാലക്കാട് വീണ്ടും തലയുയർത്തിയപ്പോൾ തനിക്കുണ്ടായ അപമാനം എത്രയെന്ന് അവൾ പറഞ്ഞു തീരും മുമ്പ് തന്നെ അത് മുഖ്യന് വ്യക്തമായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ആ പെൺകുട്ടിക്കൊപ്പം സദാ കൂടെ ഉണ്ടായിരുന്ന ആ മാധ്യമപ്രവർത്തക കൊച്ചിയിലിരുന്ന് തൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്, ലോകത്തെ അറിയിച്ചത്. അവൾ ആ പെൺകുട്ടി പറയേണ്ടതെല്ലാം പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് ലോകം അറിയുന്നത്, ഈ ചാനലുകാർ അറിയുന്നത്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ സുഹൃത്ത് വഴി ഗുളിക എത്തിച്ചു എന്നാണ് ആ യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയ മൊഴി. വീഡിയോ കോൾ വിളിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഗുളിക കഴിച്ചതെന്നും ഗുളിക കഴിച്ച ശേഷം ഗുരുതരമായ ശാരീരിക മാനസിക പ്രശ്നങ്ങളുണ്ടായെന്നും മരിക്കുമോ എന്ന് പോലും തോന്നിപ്പോയ അവസ്ഥയുണ്ടായെന്നുമാണ് ആ യുവതി ആദ്യം പോലീസ് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴി വായിച്ച് കേട്ട് പഠിച്ചിട്ടാണ് മുഖ്യമന്ത്രി ആ പെൺകുട്ടിയെ കാണാനും തയ്യാറായത്. രാഹുലിനെതിരെ ഒന്നല്ല രണ്ടല്ല നിരവധി കേസുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കേസിൽ രാഹുലിനെതിരെ രണ്ട് കേസുകൾ വരും. ഒന്ന്, ആ യുവതിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയത്. പിന്നെ രണ്ട്, ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ രാഹുൽ കൊടുത്ത ഗുളിക കഴിച്ചത് വഴി ആ യുവതിയെ കൊല്ലാൻ, അവളുടെ ശാരീരിക അവസ്ഥ, ആരോഗ്യം തകരാറിലാക്കി അവളെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്തി, ശ്രമം നടത്തി എന്നതിന് ഒന്നിൽ നിന്നൂരിപ്പോയാൽ രാഹുൽ മറ്റേതിൽ പെട്ടിരിക്കും. ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് യുവതി സമീപിച്ചതെന്നും പരാതിക്കാരി വ്യക്തമായി പറയുന്നുണ്ട്. ആശുപത്രിയും ഡോക്ടറെയും പോലീസ് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ യുവതി ഇതുവരെ പരാതി കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരെ പോലീസ് ബുദ്ധിമുട്ടിക്കാത്തത്. രാഹുലിനെ കണ്ടെത്തി അന്വേഷണം തുടങ്ങി. രാഹുലിൻ്റെ സുഹൃത്ത് അടൂർ സ്വദേശിയായ വ്യാപാരിക്കായും പോലീസ് ഇപ്പോൾ മുങ്ങിയ രാഹുലിനൊപ്പം അന്വേഷണം നടത്തുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അടൂർ സ്വദേശിയായ യുവ വ്യവസായി രാഹുലിൻ്റെ ബിസിനസ് പാർട്ട്ണർ കൂടിയാണെന്നാണ് വിവരം. അവൾ ഒറ്റയ്ക്കല്ലെന്ന് ഇപ്പോൾ അവൾക്കറിയാം, മുഖ്യനറിയാം. ഇനിയുമുണ്ട് ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടവർ. ഒന്നല്ല രണ്ടല്ല, വാസ്തവത്തിൽ അവർക്ക് പരാതി നൽകാനുള്ള ധൈര്യം നൽകുകയാണ് ഇപ്പോൾ ആ യുവതികളുടെ കുടുംബവും ഭരണകൂടവും ജുഡീഷ്യറിയും എല്ലാം ചെയ്യേണ്ടത്. പിന്നെ മാധ്യമങ്ങളെ പേടിച്ചാണ് പലരും ഇത്തരം പരാതികൾ നൽകാത്തത് എന്നത് മറ്റൊരു വസ്തുത. കാര്യം എന്താണ്? മാധ്യമങ്ങൾ ഡെസ്കിലിരുന്ന് ഓരോ പേരുണ്ടാക്കും. സൂര്യനെല്ലി പെൺകുട്ടി, വിതുര പെൺകുട്ടി, കിളിരൂർ പെൺകുട്ടി, ഇങ്ങനെ ഓരോരോ പേരുകൾ അത് അവൾക്ക് ചാർത്തി കൊടുക്കും. പിന്നെ ജീവിതകാലം മൊത്തം അവൾ അറിയപ്പെടുക ആ പേരിലാകും. ഈ കേസിലെ പ്രതികൾക്ക് പക്ഷേ ആ പേര് ചാർത്തി കൊടുക്കുന്നുമില്ല. അതാണ് വിധി വൈപരീത്യം കേരളം. ഈ പേടി കൊണ്ടാണ് ഇതുപോലെ ഒരു പെർവേട്ടിൻ്റെ അതിക്രമത്തിന് ഇരകളായിട്ടും ആ കുട്ടികൾ പരാതി നൽകാതെ ഇപ്പോഴും മടിക്കുന്നത്. ഇപ്പോൾ പരാതി നൽകിയ ഈ യുവതിയുടെ വിവരങ്ങൾ പുറത്തിട്ട് കൊടുക്കാൻ വേണ്ടി ഇതേ വ്യാജൻ ഇനിയും തങ്ങളുടെ PR ഏജൻസികൾ വഴി താൻ പൈസ കൊടുത്ത് വളർത്തുന്ന സമൂഹ മാധ്യമങ്ങൾ, ഓൺലൈൻ ചാനലുകൾ വഴിയൊക്കെ ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിക്കാണും, വർക്ക് തുടങ്ങിക്കാണും.
തങ്ങൾക്ക് നീതി ലഭിക്കുന്നത് വരെ നിങ്ങളുടെ പേര് വിവരം ഒരിക്കലും പുറത്തു വരില്ല എന്ന് ആ കുട്ടികൾക്ക് ബോധ്യമായാൽ ആ കുട്ടികളുടെ പേര് നീതി ലഭിക്കുന്നതിന് ഒരിക്കലും പുറത്തു വരില്ല. ഇതേപോലെ കിളിരൂർ, വിതുര എന്നൊക്കെ സൂര്യനെല്ലി എന്നൊക്കെ പേരിടാൻ മാധ്യമങ്ങൾ തയ്യാറാകില്ല എന്ന് ബോധ്യമായാൽ ആ കുട്ടികൾ പരാതി നൽകാൻ സ്വാഭാവികമായും തയ്യാറാകും. അതവിടെ നിൽക്കട്ടെ, അത് ആ കുട്ടികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വിടുന്നു. ഇതുവരെയുള്ള കോൺഗ്രസ്സുകാരുടെ കരച്ചിൽ ആ കുട്ടി പരാതി നൽകിയില്ലല്ലോ, പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ ഇങ്ങനെ കണ്ട് ചർച്ചയാക്കുന്നതെന്നൊക്കെയാണ്. ഇപ്പോഴിതാ രാഹുലിൻ്റെ വെല്ലുവിളി അവൾ ഏറ്റെടുത്തിരിക്കുന്നു, മുഖ്യനെ കണ്ടിരിക്കുന്നു. ഇനി ഭരണഘടനയും നിയമവും ഉറപ്പു നൽകുന്ന നീതി അവൾക്ക് കിട്ടിയിരിക്കുന്നു. സത്യത്തിൻ്റെ മുഖം എത്ര വികൃതമാണെങ്കിലും കുറ്റം ചെയ്തവൻ നിയമത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, MLA ആയാലും മന്ത്രിയായാലും. ഇത്രയൊക്കെ ആയിട്ടും രാജിവെക്കാത്ത MLA പദവിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന രാഹുലും അണികളുമൊക്കെ ഒപ്പം എല്ലാം നഷ്ടപ്പെട്ട് ശരശയിൽ കിടക്കുന്ന മുൻ KPCC president K സുധാകരനുമൊക്കെ ഇനിയും ജനത്തിൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്. നാണമില്ലേ കോൺഗ്രസ്സുകാരെ ഈ വ്യാജനെയും വ്യാജനെ ചുമക്കുന്നവരുമൊക്കെ വീണ്ടും മഞ്ചത്തിലേറ്റി കൊണ്ടുനടക്കാൻ എന്നേ ചോദിക്കാനുള്ളൂ.